Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഹാജി ഈസ ഹാജി മൂസ സ്കൂൾ ഓണാഘോഷം സംഘടിപ്പിച്ചു.
മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിൽ നടന്ന ഓണാഘോഷ പരിപാടിയും വ്യത്യസ്തമായി. പിടിഎയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് കുട്ടികൾക്കായി ഓണാഘോഷ പരിപാടികൾ ഒരുക്കിയത്. വിവിധ മത്സരങ്ങളും കലാപരിപാടികളും ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
കണ്ടെത്തിന ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന
വിഭവസമൃദ്ധമായ ഓണസദ്യയും കുട്ടികൾക്കായി ഒരുക്കി. ഓണസദ്യയുടെ ഉദ്ഘാടനം മുൻ PTA president K B Jabbar നിർവഹിച്ചു. മുൻ PTA president K B Ashraf, PTA president Shameer, പ്രധാന അധ്യാപിക സിന്ധു ടീച്ചർ, എൽപി പ്രധാനാധ്യാപിക അഞ്ചമ്പായി ടീച്ചർ, അധ്യാപകൻ അബ്ദുൽ ഗനി സുലാഹി, മാധ്യമപ്രവർത്തകൻ എം എം സലീം, മാധ്യമപ്രവർത്തക പിതാ ബഷീർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mattancherry.